ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് 1 കിലോ ചിക്കനാണ്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി അരച്ചതും 1 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കുറച്ച് കറിവേപ്പില. ഇവയെല്ലാം കൂടെ കൈകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ശേഷം 3 മണിക്കൂർ നേരത്തേക്ക് ഫ്രീസറിൽ വയ്ക്കാതെ ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടിൽ വയ്ക്കുക. 3 മണിക്കൂറിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് നന്നായി ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ പെറുക്കിയിടുക. 1 മിനിറ്റ് നേരത്തേക്ക് തീ ഹൈ ഫ്ലെയിമിലിടുക. 1 മിനിറ്റിന് ശേഷം തീ കുറച്ചിടുക. 5 മിനിറ്റ് കഴിയുമ്പോൾ ഇത് സാവകാശം ഇളക്കിയിടുക എന്നാണ്.
ഈ ചിക്കൻ നല്ലതുപോലെ മൂത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ള ചിക്കനും കൂടി നമുക്ക് മൊരിച്ചെടുക്കാവുന്നതാണ്. എല്ലാം വറുത്തെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് വറുത്തെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.